അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങളെക്കുറിച്ച് വീണ്ടും ആശങ്കകൾ ഉന്നയിച്ച് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വന്നത് രാജ്യാന്തര നയതന്ത്ര മേഖലയിൽ പുതിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. ട്രൂത്ത് സോഷ്യൽ എന്ന സ്വന്തം സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമിലൂടെ നടത്തിയ പ്രസ്താവനയിൽ ഇന്ത്യയുമായുള്ള വ്യാപാരം അമേരിക്കയ്ക്ക് വിപത്ത് സൃഷ്ടിച്ചുവെന്ന് ട്രംപ് ആവർത്തിച്ച് ആരോപിച്ചു. ഈ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന താരിഫ് നിരക്കുകൾ ചുമത്തുന്നത് ഈ വ്യാപാര ബന്ധത്തെ പ്രതികൂലമായി ബാധിച്ചുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ ആരോപണങ്ങൾക്കൊപ്പം തന്നെ താരിഫ് കുറയ്ക്കാമെന്ന ഇന്ത്യയുടെ വാഗ്ദാനം വളരെ വൈകിപ്പോയി എന്നും ട്രംപ് പരിഹസിച്ചു. ഈ പ്രസ്താവനകൾക്ക് ഒരു നയതന്ത്ര പ്രാധാന്യം കൈവരുന്നത് ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണിത് എന്നതിലാണ്. കച്ചവടത്തിലെ ഈ അസന്തുലിതാവസ്ഥയെക്കുറിച്ച് ട്രംപ് മുൻപും ആശങ്കകൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യ അമേരിക്കയുടെ ഒരു പ്രധാന വ്യാപാര പങ്കാളിയാണെങ്കിലും താരതമ്യേന കുറഞ്ഞ വ്യാപാരം മാത്രമേ ഇരു രാജ്യങ്ങളും തമ്മിലുള്ളൂ എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതേസമയം അമേരിക്കയിൽ നിന്ന് ഇന്ത്യ വളരെ കുറഞ്ഞ ഉൽപ്പന്നങ്ങൾ മാത്രമാണ് വാങ്ങുന്നത്. ഇത് അസന്തുലിതമായ ഒരു വ്യാപാര ബന്ധത്തിന് കാരണമാകുന്നു. ഇന്ത്യയുടെ വ്യാപാര നയങ്ങളെ വിമർശിച്ചുകൊണ്ട് രാജ്യങ്ങൾക്കിടയിലുള്ള വ്യാപാരം തുല്യമായിരിക്കണം എന്ന തന്റെ കാഴ്ചപ്പാട് ട്രംപ് വീണ്ടും ഊന്നിപ്പറഞ്ഞു. ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യത്തിന് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന നികുതി ചുമത്താൻ കഴിയുമ്പോൾ മറിച്ച് സാഹചര്യം അമേരിക്കയ്ക്ക് അനുവദിക്കാനാവില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ട്രംപിന്റെ ഈ വിമർശനങ്ങൾ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധങ്ങളിൽ നിലനിൽക്കുന്ന സാമ്പത്തികവും നയതന്ത്രപരവുമായ ചില വെല്ലുവിളികളെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഇന്ത്യയും റഷ്യയും ആയുധങ്ങളും എണ്ണയും പോലുള്ള തന്ത്രപ്രധാനമായ വിഷയങ്ങളിൽ നടക്കുന്ന വ്യാപാരങ്ങളെ ട്രംപ് പരോക്ഷമായി വിമർശിച്ചു. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണയും ആയുധങ്ങളും വാങ്ങുന്നത് അമേരിക്കൻ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമാണെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിനെ അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ കടുത്ത നിലപാടുകൾ സ്വീകരിച്ചിരുന്നു. എന്നാൽ ഇന്ത്യ സ്വന്തം രാജ്യത്തിന്റെ ഊർജ ആവശ്യങ്ങൾ മുൻനിർത്തി റഷ്യയുമായി സഹകരണം തുടരുന്നു. ഈ സാഹചര്യത്തിൽ ട്രംപിന്റെ വിമർശനം ഇന്ത്യയുടെ സ്വതന്ത്ര വിദേശ നയത്തോട് റിപ്പീറ്റ് ഇന്ത്യയുടെ സ്വതന്ത്ര വിദേശ നയത്തെക്കുറിച്ചുള്ള അമേരിക്കയുടെ ആശങ്കകളായാണ് സൂചിപ്പിക്കുന്നത്. ട്രംപിന്റെ പ്രസ്താവനയിൽ ഒരു നയതന്ത്രപരമായ സന്ദേശം കൂടി ഒളിഞ്ഞുകിടപ്പുണ്ട്. റഷ്യയുമായി മാത്രമല്ല ചൈനയുമായും ഇന്ത്യ ശക്തമായ ബന്ധം നിലനിർത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് ട്രംപിന്റെ ഈ പ്രതികരണം. ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുത്തത് കൊണ്ട് മോദി ചൈനയുമായുള്ള സൗഹൃദം മേഖലയുടെ പുരോഗതിക്ക് സഹായകമാകുമെന്ന് പ്രസ്താവിച്ചിരുന്നു. ചൈനയെ തങ്ങളുടെ പ്രധാന എതിരാളിയായി കാണുന്ന അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ഈ നീക്കങ്ങൾ ആശങ്കയുണ്ടാക്കുന്നതാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയെ തങ്ങളുടെ പക്ഷത്ത് നിർത്താൻ ശ്രമിക്കുന്ന അമേരിക്കയുടെ നയതന്ത്ര താൽപര്യങ്ങളാണ് ട്രംപിന്റെ പ്രസ്താവനകൾക്ക് പിന്നിലെ ഒരു പ്രധാന ഘടകം. അതേസമയം ട്രംപിന്റെ വിമർശനങ്ങൾക്ക് ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ഇന്ത്യൻ നയതന്ത്ര വിദഗ്ധർ ഈ വിഷയത്തെ സൂക്ഷ്മമായി പരിശോധിക്കുകയാണ്.
അമേരിക്കയുമായുള്ള തങ്ങളുടെ വ്യാപാര കമ്മി കുറയ്ക്കാൻ ഇന്ത്യ ചില നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന്, അമേരിക്കൻ ഉൽപ്പന്നങ്ങളായ ബദാം, ആപ്പിൾ തുടങ്ങിയവർക്ക് നേരത്തെ ഏർപ്പെടുത്തിയിരുന്ന അധിക താരിഫുകൾ ഇന്ത്യ പിൻവലിച്ചിരിക്കുന്നു. ഇത്തരത്തിലുള്ള നടപടികൾ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു സൗഹൃദപരമായ അന്തരീക്ഷം സൃഷ്ടിക്കാനും സഹായിക്കും. എന്നാൽ ട്രംപിന്റെ പ്രസ്താവനകൾ ഈ ബന്ധങ്ങളെ വീണ്ടും വഷളാക്കാൻ സാധ്യതയുണ്ടോ എന്ന ആശങ്ക ചില നയതന്ത്ര വിദഗ്ധർ പങ്കുവെക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ ട്രംപിന്റെ നിലപാടുകൾ കേവലം സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചുള്ള മാത്രം വിമർശനങ്ങളല്ല, മറിച്ച് തന്റെ അമേരിക്ക ഫസ്റ്റ് നയത്തിന്റെ ഭാഗം കൂടിയാണ്. തിരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഈ സാഹചര്യത്തിൽ രാജ്യത്തെ തൊഴിലാളികളുടെയും വ്യവസായ താൽപര്യങ്ങളുടെയും സംരക്ഷകനായി സ്വയം അവതരിപ്പിക്കാൻ ട്രംപ് ശ്രമിക്കുന്നു. വിദേശ രാജ്യങ്ങൾ, പ്രത്യേകിച്ചും ചൈനയും ഇന്ത്യയും പോലുള്ള രാജ്യങ്ങൾ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് അന്യായമായ നികുതി ചുമത്തുന്നുവെന്ന അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ രാജ്യത്തിനകത്ത് വലിയ ജനപിന്തുണ നേടാൻ സാധ്യതയുണ്ട്. അവസാനമായി, ട്രംപിന്റെ ഈ പ്രതികരണം ഇന്ത്യ അമേരിക്ക ബന്ധങ്ങളെക്കുറിച്ചുള്ള ഒരു പുതിയ ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള വ്യാപാര ബന്ധങ്ങൾ തുല്യമാക്കാൻ ഭാവിയിൽ എന്ത് നടപടികൾ സ്വീകരിക്കണമെന്നും അമേരിക്കയുടെ ഈ സമ്മർദ്ദ നയതന്ത്രങ്ങൾ ഇന്ത്യയുടെ വിദേശ നയങ്ങളിൽ എന്ത് മാറ്റങ്ങൾ വരുത്തുമെന്നതും കണ്ടറിയേണ്ടതുണ്ട്. ഇന്ത്യ റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുമായി ശക്തമായ ബന്ധങ്ങൾ സ്ഥാപിക്കുമ്പോൾ അമേരിക്കയുമായുള്ള നയതന്ത്ര സന്തുലനം എങ്ങനെ നിലനിർത്തുമെന്നത് ഒരു പ്രധാന ചോദ്യമായി അവശേഷിക്കുന്നു. ട്രംപിന്റെ പ്രസ്താവനകൾ ഈ സങ്കീർണമായ വിഷയത്തെ വീണ്ടും പൊതുചർച്ചയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്.